Hi guys, Biggboss Malayalam season സിക്സിന്റെ live update എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലൈവിൽ ഒരു ബോക്സ് ഒക്കെയാണ് കൊടുത്തിരുന്നത്. നമ്മുടെ പ്രൊമോയിൽ കണ്ട പോലെ ഒരു ബോക്സ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ അർജുനും ശ്രീതും ഒക്കെ ഓടിപ്പോയി ബോക്സ് തുറക്കാനായിട്ട്. കാരണം അതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടാവും, എക്സ് കണ്ടസ്റ്റന്റ് ഉണ്ടാവും എന്ന് വിചാരിച്ച് ഓടിപ്പോയി. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ആരുമില്ല. അങ്ങനെ അവർ പ്ലിങ്ങായി. അപ്പോഴാണ് സ്റ്റോർ റൂമിൽ നിന്ന് ഒരു ടാസ്ക് ലെറ്ററൊക്കെ ആയിട്ട് നമ്മുടെ ആ, പൂജ കയറി വരുന്നത്. അപ്പം ആ, പൂജ കയറി വരുമ്പോഴേ ഒരു ടാസ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ആ, പൂജ എല്ലാവരുമായിട്ടൊക്കെ സംസാരിച്ച് അതിനുശേഷം നമ്മുടെ ടാസ്ക് ലെറ്റർ വായിക്കുകയാണ്. അപ്പം ടാസ്ക് എന്ന് പറയുന്നത് ഒരു സിമ്പിളായിട്ടുള്ളൊരു ടാസ്ക്കാണ്, നമ്മൾ ബോൾ കൊണ്ട് എറിഞ്ഞ് കൊള്ളിക്കുന്ന ഒരു ടാസ്ക്. എന്തായാലും ആ, ആ ടാസ്ക് ലെറ്റർ വായിക്കുമ്പോൾ വായിച്ചു കഴിയുമ്പോൾ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, ഇത് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഗെയിമാണ്, കാഠിന്യം പിടിച്ച ഒരു ഗെയിമാണ്, അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ച് കളിക്കണം. എന്തെങ്കിലും ആർക്കെങ്കിലും ഇഞ്ചുറിയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൺഫെഷൻ റൂമിൻ്റെ മുമ്പിലുള്ള ആ ക്യാമറയെ വന്നിട്ട് കൈ ഒന്ന് പൊക്കിയാൽ മതി എന്ന് പറയുകയാണ്. വളരെ സൂക്ഷിച്ച് കളിക്കണം. ഏഹ് ഇത് ശരിക്കും പറഞ്ഞാൽ ട്രോൾ ചെയ്താണെന്ന് തോന്നുന്നു, നമ്മുടെ പൂജേനെ ഒന്ന് ട്രോൾ ചെയ്തായിരിക്കും, അല്ലാണ്ട് ഇത് സിമ്പിൾ ഒരു ടാസ്ക്കാണ്. എന്തായാലും ടാസ്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്, ഏഹ് നന്നായിട്ട് തന്നെ എല്ലാവരും കളിക്കുന്നുണ്ട്. ഏതായാലും അപ്പോൾ അങ്ങനെ പൂജയും കയറിയിട്ടുണ്ട്. ഇനി അടുത്തത് വരുന്നത് ഉം, ആ, ശ്രീരേഖയാണ്. ശ്രീരേഖ രാത്രിയുടെ എപ്പിസോഡിൽ, അതായത് സെവൻ തേർട്ടിയുടെ ഇതിലായിരിക്കും കാണിക്കുന്നത്. പ്രി- ഏഹ് ശ്രീരേഖ ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ടുണ്ട്. അടുത്ത ശ്രീരേഖയാണ് വരുന്നത്. അപ്പം കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.